ഈ തേരാപ്പാറ ഇരിക്കപ്പുറത്തില്ലാതെ ഞാനീ നടക്കുന്നത് എന്താണെന്നറിയാമോ ഗൈസ്? ഇന്നിൻ പുറന്ത നാൾ.
Wow.
ആരെങ്കിലും എനിക്ക് ഗിഫ്റ്റ് തരുമോ സർപ്രൈസ് തരുമോ എന്ന് പറഞ്ഞ് ആലോചിച്ച് നടന്നപ്പോഴാണ് ആ കാഴ്ച ഞാൻ കണ്ടത്. വീടിൻ്റെ മൂലയിലിരിക്കുന്ന ഈ കവർ ഇതാരും കൊണ്ടൊന്നും വെച്ചിട്ട് പോയതൊന്നുമല്ല. എൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയും തമ്മിൽ തലേന്നേ കൊണ്ട് തന്നിട്ട് പോയതാണ്. അങ്ങനെ അത് കണ്ട സന്തോഷത്തിൽ ഇട്ടൊക്കെ നോക്കണം, ഇട്ട് നോക്കി കുറച്ച് പട്ടിഷമൊക്കെ കാണിക്കണമല്ലോ. സത്യം പറഞ്ഞ് ഇത് സെയിം കളർ റെഡിൻ്റെ ഗാലറിയിൽ ഞാനിത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് കളർ ചേഞ്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതേ സെയിം ഇതേ ട്രെൻഡ് ഇതെങ്ങനെ ഒപ്പിച്ചു എനിക്കറിയില്ല. പപ്പ അമ്മയ്ക്ക് ഇതേ സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. So cute. നമ്മുടെ മനസ്സ് കൃത്യമായിട്ട് അറിയുന്നവരാണല്ലോ അപ്പനും അമ്മയെന്ന് പറയുന്നത്. എന്തായാലും ഇട്ടധികം നേരം എനിക്ക് അങ്ങോട്ട് ഷോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കിന് എൻ്റെ പുത്രൻ എഴുന്നള്ളിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. എക്സാം എല്ലാം കഴിഞ്ഞ് സ്കൂളിൽ അടിയൊക്കെ ഉണ്ടാക്കി മറിഞ്ഞ് വീണ് കൈ കാലുകളെല്ലാം മുറിച്ചിട്ട് വന്ന് ഡെയിലി റൊട്ടീൻ പോലെ കരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ സ്കൂളിലെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് ഞാൻ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നു. കാരണം ഇനി ഇട്ടുകൊണ്ട് നിന്ന പണിയാണെന്ന് എനിക്കറിയാം. അങ്ങനെ വൈകിട്ടത്തെ കലാപരിപാടികളൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ സ്കൂളും വിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലായിടത്തും നല്ല ക്രിസ്മസിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് കാരണം പിള്ളേരെല്ലാം ആവേശത്തിലായിരുന്നു. അതിൻ്റെ ഒരു ബഹളം വെളിയിൽ കേട്ടു. ഞാനങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളതിങ്ങനെ നോക്കി നിന്നു. അപ്പോഴാണ് ഗേസ് എനിക്ക് അടുത്ത ഒരു സർപ്രൈസ് വന്നത്. അത് വേറെ ആരുമല്ല, എൻ്റെ ബ്രദറാണ്. നിങ്ങൾക്ക് ഈ ബർത്ത്ഡേക്ക് ആകുമ്പം കേക്ക് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നമുണ്ടോ? എനിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അത് കാരണം മനുവിൻ്റെ വായിരിക്കുന്ന എപ്പോഴും എനിക്ക് കേൾക്കാറുണ്ട്. എനിക്ക് കേക്കിനോട് നല്ല ആക്രാന്തമാണെന്ന്. എനിക്ക് കുറച്ച് ആക്രാന്തം കൂടുതലാണ്. കേക്ക് ഇഷ്ടമില്ലാത്തവരായിട്ടുണ്ടോ? എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്തായാലും എനിക്ക് കമ്പനിക്ക് ഇപ്പോൾ കൂട്ട് ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെ വൈകുന്നേരം ഞങ്ങളുടെ കുറച്ച് ചെറിയ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പായസമൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചു. പിന്നെ ബിരിയാണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇത് അരിഞ്ഞിങ്ങനെ കുറച്ചൊക്കെ റെഡിയാക്കി. ഫുൾ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. ഇതിനകത്തിപ്പോൾ എല്ലാം കൂടെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല.
Happy birthday!
Yes, അങ്ങനെ ഈവനിങ് ആയിട്ടുണ്ട്. കേക്കിന് വേണ്ടി അടിയിട്ടിട്ട് വരുന്ന വരവാണ്. രണ്ടെണ്ണം കൂടെ കണ്ടാൽ പറയുമോ? കേക്കിൻ്റെ കയ്യിൽ താമി ഞാൻ പിടിച്ചോളാം അവനും. നിനക്ക് ഞാൻ തരൂലടാ, നീ താഴെ ഇടും. കേക്കെങ്ങാനും താഴെ പോയാലുള്ള എൻ്റെ അവസ്ഥ അതൊക്കെ ഓർത്ത് കാരണം ഞങ്ങൾ രണ്ടും തമ്മിലുള്ള അടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി ആരുമില്ലെങ്കിലും കേക്ക് എനിക്ക് മുറിക്കണം, അതെനിക്ക് മസ്റ്റാണ്. വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, കേക്ക് വേണം. അങ്ങനെ ഞാൻ കേക്ക് ഓപ്പൺ ചെയ്ത് കട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പെല്ലാം ഇത് കൊണ്ടുവന്ന ഡെലിവറി ബോയ zomato സ്മരിച്ചുകൊണ്ടേയിരുന്നു. കാരണം എന്താണെന്നറിയോ, എന്നെ ആകെ ഒരൊറ്റ കോളും ചെയ്ത് ഇതിൻ്റെ കൂടെ കൊടുത്ത 4 പിസ്സ ഓർഡർ ക്യാൻസൽ ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി കശ്മലനാണ് അയാൾ. പാവം നാത്തൂൻ്റെ കാശും പോയി. എന്തായാലും അയാളത് വീട്ടിൽ ഇരുന്ന് കഴിച്ചോട്ടെ. നമുക്ക് എന്തായാലും കേക്ക് മുറിക്കാം. അപ്പോൾ ക്യാമറയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ചരിച്ച് വെക്കാം വിചാരിച്ച് വെച്ചാൽ ഫുള്ള് വീഡിയോ.
Happy birthday, Ammi. Happy birthday to you. Happy birthday, Ammi. Happy birthday to you.
Happy birthday to you. Happy birthday.
അങ്ങനെ കേക്ക് മുറിക്കൽ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പായസത്തിലേക്ക് കടക്കുകയാണ്. ഇതുണ്ടാക്കുന്നത് മനുവിന് വേണ്ടിയിട്ടാണ്. മനുവിന് സെയിം ഇഷ്ടമാണ്. അപ്പോൾ അത് മനുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കും, കാരണം കേക്ക് കഴിക്കില്ലല്ലോ. പിന്നെ ഈ ബോളിയും പായസത്തിൻ്റെ കോമ്പിനേഷൻ ഞാൻ കുറേ കേട്ടത് കാരണം ഒരിക്കൽ മണ്ണപ്പത്തിൽ പോയപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ നമ്മൾ സേമിയ ഉണ്ടാക്കിയതുകൊണ്ട് സേമിയയും ഈ ബോളിയും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരെയും വീഡിയോ കോൾ ചെയ്തു. എല്ലാവരും പലരും പലയിടത്തായിരുന്നു. അപ്പം എല്ലാവരും കൂടെ ഒന്ന് ഗ്രൂപ്പ് കോളൊക്കെ ചെയ്തു, കുറച്ച് നേരം സംസാരിച്ചു. പപ്പയുടെ വക കുറച്ച് ഉപദേശങ്ങൾ, അമ്മയുടെ വക ചിരി, പിന്നെ അനിയൻ്റെ വക, അങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ ഓരോ എക്സ്പ്രഷൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കേക്കൊക്കെ കാണിച്ചു, യാശുവിൻ്റെ കുറച്ച് ഷോയൊക്കെ കാണിച്ചു. പിന്നെ അമ്മ വീട്ടിലെ സ്റ്റാർസ് ഇട്ടതും ക്രിസ്മസ് ട്രീയും അങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നു പോയിട്ട് എൻ്റെ നാത്തൂനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഏകദേശം 10 മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. മനുവിൻ്റെ വക സ്പെഷ്യൽ ബിരിയാണിയാണ്. മനു ഇപ്പം ബിരിയാണിയൊക്കെ വെച്ച് നല്ല എക്സ്പേർട്ടായിട്ടുണ്ട്. അങ്ങനെ മനുവിൻ്റെ വക സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ഒരു കുക്കർ ബിരിയാണിയുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ Shorts ആയിട്ടിടാം. എല്ലാം കൂടെ കംപ്ലീറ്റ് ഇങ്ങനെ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ. ലോങ് വീഡിയോസ് കുറച്ച് പാടാണ്, കാരണം എഡിറ്റ് ചെയ്യുന്നത് പാടാണ്, അതിൽ വോയിസ് കൊടുക്കുന്നത് പാടാണ്. അതുകൊണ്ട് തന്നെ ഇത് തന്നെ 3-4 ദിവസം ലേറ്റായിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത് തന്നെ. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
கதகதப்பில் ஆண்டு 500 வாழ வேண்டும் தையா.